Hello everyone, welcome back to our channel. ഇതൊരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ്. കുക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ നാടൻ സ്റ്റൈലിൽ മമ്മീനെ കൊണ്ട് ഇന്നൊരു മീനച്ചാറ് ഇടുവാണ്. അപ്പം മീനച്ചാർ ഇടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ചേച്ചി വിളിച്ചപ്പോഴത്തേക്കും പറഞ്ഞു, ചേച്ചിയും ഫാമിലിയും ചേച്ചിയും ഹസ്ബൻഡും കൊച്ചും ജർമ്മനിയിൽ സെറ്റിൽഡാണ്. അപ്പം കഴിഞ്ഞ ദിവസം ചേച്ചി ഞാനും കൂടെ വിളിച്ചോണ്ടിരുന്നപ്പോൾ ചേച്ചി പറഞ്ഞു ചേച്ചിക്ക് മീനച്ചാറും ഇറച്ചിയച്ചാറും വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ മമ്മിയോട് പറഞ്ഞപ്പോഴത്തേക്കും മമ്മി പറഞ്ഞു എന്നാ പിന്നെ മേടിക്കണ്ട, നമുക്ക് തന്നെ ഉണ്ടാക്കിയിട്ട് അയച്ചു കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ മമ്മിയോട് ഞാൻ ചോദിച്ചു, മമ്മി നമുക്കിത് യൂട്യൂബിൽ ഇട്ടാലോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും മമ്മി ഓക്കെ പറഞ്ഞു. അപ്പം ഈ ഒരു വീഡിയോയിൽ ഞാനും മമ്മിയും കൂടെ എങ്ങനെയാണ് മീനച്ചാറ് ഉണ്ടാക്കിയെന്നുള്ള വീഡിയോ ആണ്. അപ്പൊ എല്ലാവരും ഈ വീഡിയോ കാണുക. പിന്നെ ഒരു ഡിസ്ക്ലൈമർ ഉണ്ട്, ഇത് ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ ആണ്. അതായത് ഞാനും മമ്മിയും കൂടെ ആദ്യമായിട്ടൊരു കുക്കിംഗ് വീഡിയോ എടുക്കണതാണിത്. പക്ഷെ ആക്ച്വലി എനിക്ക് കറക്റ്റായിട്ട് ഇത് എങ്ങനെയാണ് ഷൂട്ട് ചെയ്യേണ്ടതെന്ന് കറക്റ്റായിട്ട് അറിയത്തില്ല. കുക്കിംഗ് വീഡിയോസ് എങ്ങനെയാണ്, ഞാൻ കുറച്ച് ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും എനിക്ക് കറക്റ്റായിട്ട് ഈ കുക്കിംഗ് വീഡിയോ എങ്ങനെയാണ് ഷൂട്ട് ചെയ്യേണ്ടതെന്ന് കറക്റ്റായിട്ട് അറിയത്തില്ല. പക്ഷെ എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ എടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ഇത് കാണുക, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കുറവുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തരിക. എങ്ങനെയൊക്കെയാണ് ഇമ്പ്രൂവ് ചെയ്യേണ്ടത് അതെല്ലാം നിങ്ങൾ പറഞ്ഞു തരണം. അപ്പൊ നമുക്ക് നേരെ ഇനി അടുക്കളയിലോട്ട് പോകാം. അടുക്കളയിൽ മമ്മി മീനും സാധനങ്ങളും അച്ചാറിടാനുള്ള എല്ലാ സാധനങ്ങളുമായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് നേരെ അടുക്കളയിലോട്ട് പോകാം.
ഞാൻ ഇച്ചിരി മീൻ അച്ചാറിടാൻ പോവാണേ. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമേ മീൻ കഴുകി വൃത്തിയാക്കി ഉപ്പ്, മുളക്, മഞ്ഞൾ പൊടി തിരുമ്മി ഒരു 2 മണിക്കൂർ നേരം വെച്ചു. ഇനി അത് ഉരുളി അടുപ്പ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. എണ്ണ ചൂടായി കഴിയുമ്പോൾ, നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ ഇത് നമുക്ക് അതിനകത്തിട്ട് വറുത്ത് കോരിയെടുക്കണം. അതിനാവശ്യമായ സാധനങ്ങൾ: ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മുളക് പൊടി, കടുക്, ഉലുവ, കറിവേപ്പില. ഇനി ഇതിനാവശ്യമായ സാധനങ്ങളുടെ അളവ് 200 ഗ്രാം ഇഞ്ചി, 200 ഗ്രാം വെളുത്തുള്ളി, ഒരു 100 ഗ്രാം പച്ചമുളക്, മുളക് പൊടി ആവശ്യത്തിന്, കറിവേപ്പില ആവശ്യത്തിന്, ഉപ്പ് ആവശ്യത്തിന്, കടുക് ആവശ്യത്തിന്. സ്റ്റൗ കത്തിച്ച് ഉരുളി നമുക്ക് അടുപ്പേ വയ്ക്കാം. ഉരുളി നല്ലപോലെ ചൂടായി വെള്ളം പറ്റി കഴിയുമ്പോൾ നമുക്കതിലേക്ക് എണ്ണ ഒഴിക്കാം. ഉരുളി ചൂടായ ഇനി നമുക്ക് അതിനകത്തേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. ഇനി അത് നല്ലപോലെ ചൂടായി തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മീൻ കഷ്ണം അതിനകത്തേക്ക് ഇടാം. ഇനി നമുക്ക് ഈ മീൻ കഷ്ണങ്ങൾ വാരിയിടാം എണ്ണയിലേക്ക്. ഇടുമ്പോൾ സൂക്ഷിച്ചിടണേ, എണ്ണ കയ്യിലൊന്നും വീഴാതെ.
ഇങ്ങനെ പയ്യെ പയ്യെ ഇടണം. ഇത് ഇച്ചിരി അധികമുണ്ട്, 2 കിലോ ഉണ്ട്. എനിക്ക് പുറത്തേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്.
ഈ അച്ചാർ ഞങ്ങൾ ജർമ്മനിയിലേക്ക് കയറ്റി വിടാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ഇത് ഇനി എണ്ണ കിടന്നൊന്ന് ഒന്ന് വാടിക്കഴിയുമ്പോൾ നമുക്ക് മറിച്ചിടാം. ഇനി അച്ചാറിടാൻ വറക്കുമ്പോൾ ഇങ്ങനെ എണ്ണയിലേക്കകത്ത് മുങ്ങിക്കിടന്ന് വറക്കണം. മൊരിയാനൊക്കെ തുടങ്ങി നല്ല മണമൊക്കെ വരുന്നുണ്ട്. അതെ, നമ്മുടെ മീൻ ദേ മൂത്ത് മൂത്ത് വരുവാണ്. ഇത് കണ്ടോ, നിറമൊക്കെ മാറി തുടങ്ങി ഉണ്ടോ. നമുക്ക് ഇതിനെ കോരി അടുത്ത പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അടുത്തത് ഇടാം. നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. ദേ നല്ല ഡ്രൈ ആയി. ദേ നമ്മൾ കോരുവാണേ. ദേ കണ്ടോ, ഡ്രൈ പരുവത്തിൽ മീൻ വറുത്ത് കോരണം. ഒത്തിരി ഡ്രൈ ആവാനിരിക്കരുത്. ഇത് നമ്മൾ എണ്ണയിൽ നിന്ന് കോരി കഴിയുമ്പോൾ ഇച്ചിരി ചൂടാറി കഴിയുമ്പോൾ ഒന്നും കൂടെ മുറുകും. ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കേട്ടോ. ഇതിനി ആറി വരുമ്പോൾ ഒന്നും കൂടെ മുറുകും. നമ്മുടെ മീൻ കഷ്ണങ്ങളെല്ലാം വറുത്ത് കോരി കേട്ടോ. ഇനി നമുക്ക് അടുത്തതായി നമുക്ക് മുളകിടാം, പച്ചമുളക് ഇടാം. മീൻ വറുത്ത് കോരി എണ്ണയിലേക്ക് തന്നെ നമ്മൾ അടുത്ത സാധനം വറുക്കാൻ പോവാണ്. ഏതച്ചാറിട്ടാലും നമ്മൾ ഈ വറുത്തിടുന്ന സാധനം അതിന് നല്ലപോലെ വെള്ളം വലിഞ്ഞിട്ടേ കോരിയെടുക്കാവുള്ളൂ, അല്ലെങ്കിൽ പൂത്തു പോകും. പച്ചമുളക് ഒരു മൂത്ത് വരുമ്പോഴത്തേക്ക് ഒരു വെളുത്ത നിറം വരും. അപ്പോൾ അതിൻ്റെ കൂടെ അടുത്തതും കൂടെ ചേർക്കും. വെളുത്ത കളറ് പോലെ വന്നില്ലേ, അപ്പോൾ ഒരു പകുതി മൂപ്പായി. അപ്പം ഇനി നമുക്ക് വെളുത്തുള്ളി ഇടാം.
ഇനി നമുക്കിതിലോട്ട് ഇഞ്ചിയും കൂടെ ഇടാം. ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയൊക്കെ കൂടെ വരണ്ട് വരുക. എന്ത് മണം, നല്ല മണം തന്നെയല്ലേ?
നല്ല മണം വരുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെയാ മൂത്തെന്ന് നമ്മൾ അറിയണം?
ഇത് കണ്ടോ, ഈ ഇഞ്ചി ഉള്ളിയൊക്കെ ഇങ്ങനെ മൂത്ത് കഴിയുമ്പോൾ ഒരു ചുമന്ന കളർ വരും, ഒരു ബ്രൗൺ കളറ്. ബ്രൗൺ കളർ അതങ്ങ് ചുരുങ്ങിപ്പോവും ഉള്ളിയൊക്കെ. ഇപ്പം നമ്മുടെ ഇഞ്ചി ഉള്ളി മുളക് എല്ലാം വരണ്ട് നല്ല ബ്രൗൺ കളറായി. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് ഇതിനകത്ത് കടുക് വറുത്ത് മുളക് പൊടി മൂപ്പിച്ച് പിന്നെ ബാക്കി മാവിനകത്ത് മുളക് പൊടി ഉലുവയും ഇട്ട് കടുകും ഇട്ട് വറുത്തിട്ട് മുളക് പൊടി കറിവേപ്പില ഇട്ട് മുളക് പൊടി ചൂടാക്കിയിട്ട്, മുളക് പൊടി ചൂടാക്കാൻ നേരത്ത് ഗ്യാസ് ഓഫാക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഈ സ്പൂണിനൊരു 1-2 സ്പൂൺ ഉലുവ ഇട്ടാൽ മതി. ഉലുവ ഇട്ട് പൊട്ടി ഇനി അടുത്ത കടുക് ഇട്ട് കടുക് പൊട്ടി കഴിയുമ്പോൾ കറിവേപ്പില, മുളക് പൊടി ഇടുവാണേ. ഓഫാക്കണം, ഇത് ഗ്യാസ് ഓഫാക്കി ഇനി മുളക് പൊടി ഇടണം. നമ്മുടെ ആവശ്യത്തിന് എരിവെന്തോരം വേണമെന്ന് വെച്ചെന്നാൽ ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് ഇച്ചിരി അച്ചാർ, ഒത്തിരി വേണ്ട, ഇച്ചിരി അച്ചാർ പൊടിയും കൂടെ ഇട്ടാൽ മതി. ഒരു 2-3 സ്പൂൺ അച്ചാർ പൊടിയും കൂടെ. ഇനി ഇതിലോട്ട് നമുക്ക് ഇച്ചിരി തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് വറുത്ത് വെച്ചതൊക്കെ കൂടെ ഈ ഗ്രേവിക്കകത്തേക്കിട്ട് ഇളക്കണം. ഇതുണ്ടോ, ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ചിട്ട് ഇനി ഒരു
ഇപ്പം എന്നാ ഇട്ടാ മമ്മി?
അര സ്പൂൺ ഇതിട്ട് കായപ്പൊടി.
പിന്നെ അത് തന്നെ ഗ്രേവി ആക്കണമെങ്കിൽ
ഇനി ഇത് ഗ്രേവിയാക്കാൻ നമ്മൾ ചൊറുക്ക ഒഴിക്കും.
ചുരുക്കം.
മീൻ ഉപ്പ് ഇട്ട് വെച്ചതായ കാരണം ഇത് ചൊറുക്കായും മുറയെല്ലാം കൂടെ യോജിച്ച് കഴിഞ്ഞിട്ട് ഉപ്പ് ചേർന്നില്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പിടണം.
വിനാഗിരിയും കൂടെ ഒഴിച്ചപ്പോഴത്തേക്കും ആ അച്ചാറിന്റെ ആ മണം ഇങ്ങ് വന്നു.
നല്ല
ആഹാ,
ഇത് 2 കഷ്ണം ഉണ്ടെങ്കിൽ
രണ്ടല്ല 3 പ്ലേറ്റ് ചോറ് എല്ലാരും തിന്നും. ആർക്കെങ്കിലും അച്ചാറ് വേണമെങ്കിൽ ഇവിടെ പറഞ്ഞാൽ മതി, ആർക്ക് വേണേലും ഉണ്ടാക്കി തരും.
ഇത് ഇങ്ങനെ ഇരുന്നിട്ട് നോക്കിയേ, ടേസ്റ്റ് നോക്കിയേ.
അടിപൊളി സാധനം. ഇനി ഇതാ മീനിലോട്ട് ഇതൊക്കെ അങ്ങ് പിടിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ വേറെ ലെവൽ സാധനമാവും. വാ.
ഒരു ശകലം പഞ്ചസാര ഇട്ടാല് എത്ര നാൾ വേണേലും പൂക്കാതെ ഇരുന്നോളും.
അപ്പൊ ഗൈസ്, പഞ്ചസാര ഇട്ടാൽ അച്ചാറ് പൂക്കാതെ ഇരിക്കും.
പിന്നെ പാത്രത്തിലാക്കി കഴിയുമ്പോൾ കൂടുതലുണ്ടെങ്കിൽ ഒരു പാത്രത്തിലാക്കാതെ പല പാത്രത്തിലാക്കിയിട്ട് എടുക്കണം. അത് എടുക്കുമ്പോൾ നനവുള്ള സ്പൂൺ കൊണ്ട് സ്പൂൺ ഉപയോഗിക്കരുത്.
നല്ല ഉണങ്ങിയ സ്പൂൺ വേണം എപ്പോഴും നമ്മൾ അച്ചാറിനകത്ത് ഇടാൻ വേണ്ടി അല്ലേ, അല്ലെങ്കിൽ പെട്ടെന്ന് പൂത്തു പോകും.
അച്ചാറിനകത്ത് പൂത്ത് പോവും. അതുപോലെ പാത്രത്തിലാക്കി കഴിയുമ്പം അതിൻ്റെ മീതെ ഇച്ചിരി നല്ലെണ്ണ എടുത്തൊഴിച്ചിട്ടാൽ ഒട്ടും പൂക്കുകയില്ല. അതല്ലെങ്കിൽ 2 കരിയാപ്പില തണ്ടോടെ അതിൻ്റെ പുറത്ത് വെച്ചാൽ മതി.
ഗൈസ്, അപ്പൊ നമ്മുടെ മീനച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ അച്ചാർ ഉണ്ടാക്കി തന്നത് മമ്മിയാണ്. മമ്മി നല്ല അടിപൊളിയായിട്ടാണ് അച്ചാർ ഉണ്ടാക്കുന്നത്, എനിക്കറിയാവുന്നതാണ്. മമ്മി ഉണ്ടാക്കുന്ന അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ ഒരു മിനിമം ഒരു 3-4 പ്ലേറ്റ് എങ്കിലും ചോറ് ഞാൻ സാധാരണ ഉണ്ണും. ഇനിയിപ്പം ആർക്കെങ്കിലും അച്ചാർ ഉണ്ടാക്കി തരണമെങ്കിൽ മമ്മിയോട് പറഞ്ഞ പോലെ പോരെ മമ്മി?
ആ മതി.
പോരെ, മമ്മി എല്ലാവർക്കും അച്ചാർ ഉണ്ടാക്കി തരും. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റായിട്ട് അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.